ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു അപ്ഡേറ്റ് കൊണ്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. ഭയങ്കര എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന, നമ്മളെ ക്രിയേറ്റേഴ്സിന്, ഫേസ്ബുക്കിലെ ക്രിയേറ്റേഴ്സിന് മുഴുവൻ പ്രയോജനപ്പെടുന്ന സൂപ്പർ അപ്ഡേറ്റ് എന്ന് തന്നെ പറയാം. അതിന് മുന്നേ ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിച്ച് അതിനുള്ള റിപ്ലൈ ജസ്റ്റ് കൊടുത്തോട്ടെ. Because ഞാൻ നാട്ടിൽ പോവാണ് അടുത്ത ആഴ്ച. അപ്പോൾ ഇനി ഈ അടുത്തൊന്നും ഒരു മാസത്തേക്ക് ഞാൻ ഫേസ്ബുക്കിൻ്റെ വീഡിയോസോ അപ്ഡേറ്റോ ഒന്നും എനിക്ക് ഇടാനുള്ള സാഹചര്യം കിട്ടത്തില്ലായിരിക്കും. നാട്ടിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നവരുണ്ട്, എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ. അതിൻ്റെ കൂടെ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ത്രോട്ട് ഭയങ്കരമായ സീരിയസ് പ്രശ്നമാണ് എൻ്റെ ത്രോട്ടിന്. ഞാൻ പിന്നെ ഇവിടെ വന്ന് ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ടൊക്കെ നിങ്ങളോടൊക്കെ വന്ന് പറയുന്നതേ ഉള്ളൂ. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ഒരു പക്ഷെ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും, ത്രോട്ട് ഭയങ്കര പ്രശ്നമാണ്. ഒരു മാസത്തിൽ 20 ഡേയ്സ് എൻ്റെ സൗണ്ട് ഫുള്ള് പോയിരിക്കും. വല്ലപ്പോഴൊക്കെ എൻ്റെ സൗണ്ട് എനിക്ക് ഇങ്ങനെ തിരിച്ച് കിട്ടത്തുള്ളൂ, എൻ്റെ ബാക്ക് ടു നോർമലായിട്ട്. എങ്കിൽ പോലും എൻ്റെ ആ ക്ലിയർ വോയിസ് എനിക്ക് കിട്ടാറില്ല. എനിക്ക് പാട്ട് പാടാനൊന്നും പറ്റാറില്ല. എൻ്റെ ചാനലുകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം, പാട്ടൊക്കെ ഭയങ്കര ഹസ്കി വോയിസിൽ എനിക്ക് പാടാൻ പറ്റത്തില്ല. അത്രയ്ക്ക് എൻ്റെ ത്രോട്ടിന്, വോക്കൽ കോഡിന് ഇച്ചിരി ഇഷ്യൂ ആയിട്ടിരിക്കുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വന്ന് വീഡിയോ ഇടാത്തത് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് കമൻറ്റ് വായിക്കുകയാണ്. ഇന്നലെ ഞാൻ ഒരാളെ, എപ്പോഴും നമുക്ക് കമൻറ്റ് ഇടുന്ന SM media എന്ന് പറയുന്ന പുള്ളിക്കാരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കാണുന്നില്ലല്ലോ. ഇതാണ് വിഷയം. എനിക്ക് വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്, പല കാര്യങ്ങൾക്ക് റിപ്ലൈ തരണമെന്നുണ്ട്. പിന്നെ ഒരാൾ വന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് പോകാതെ എല്ലാത്തിനും കമൻറ്റ് ഇടണം, അല്ലെങ്കിൽ പണിക്ക് നിൽക്കരുതെന്നൊക്കെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എപ്പോഴും വന്ന് ഈ ചാനലിൽ തന്നെ വന്നിരുന്ന് എനിക്കിങ്ങനെ റിപ്ലൈ, ഓരോ കമൻറ്റുകൾക്ക് റിപ്ലൈ വന്നുകൊണ്ടിരിക്കലല്ലോ ബ്രോ എൻ്റെ പണി. നമുക്ക് വേറെ ജോലികളും കൂടെ ഉണ്ടല്ലോ. എനിക്ക് സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഓടി വന്ന് റിപ്ലൈ തരുന്നതും ഞാൻ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് വരുമ്പോൾ അതിനുള്ള വീഡിയോസ് ഇടുന്നതും കേട്ടോ. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഓക്കെ. പിന്നെ ഇൻസ്റ്റയിലൊക്കെ വരുന്നവർക്ക് മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ സബ്സ്ക്രിപ്ഷൻ കിട്ടിയാൽ കാശ് കിട്ടുമോ എന്ന് രജേഷ് കുമാർ ചോദിച്ചിരിക്കുന്നത്. സബ്സ്ക്രിപ്ഷൻ നമുക്ക് എനേബിളായി കിട്ടി എന്ന് പറഞ്ഞിട്ടൊന്നും കാശ് കിട്ടത്തില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കില്ല. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. സബ്സ്ക്രിപ്ഷനും സ്റ്റാർസും ഒക്കെ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് പെട്ടെന്ന് നമുക്ക് ഇനേബിൾ ആക്കി തരും. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ചിലവൊന്നുമുള്ള കാര്യമല്ല. മറ്റുള്ളവർ നമുക്ക് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഏണിങ്സ് കിട്ടത്തുള്ളൂ. അല്ല, സ്റ്റാർ നമുക്ക് ആരെങ്കിലും തരുവാണെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ ഫേസ്ബുക്ക് തരുന്ന ഒരു സാധനം അല്ല ഇത്. അതുകൊണ്ട് നമുക്ക് ഏണിങ്സ് കിട്ടത്തില്ല. പിന്നെ ഷീനാസ് വൈബ്, ഷീന സിസ്റ്റർ ചോദിച്ചിട്ടുണ്ട്, അലേർട്ടിൽ ഗ്രാഫിക് കണ്ടന്റ് പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ കണ്ടുപിടിച്ച് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. ഗ്രാഫിക് റിമൂവ് കണ്ടന്റ് പോസ്റ്റ് എന്ന് പറയുന്ന സാധനം, അതുപോലെ റീയൂസ്ഡ് കണ്ടന്റ്, ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഏത് വീഡിയോ ഉണ്ടോയെന്ന് മാത്രമേ അവർ നമുക്ക് പറഞ്ഞു തരത്തുള്ളൂ. നിങ്ങളുടെ പേജിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രാഫിക്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ വയലേഷനുള്ള സാധനം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ തരികയല്ലാതെ ഏത് വീഡിയോയ്ക്കാണെന്നുള്ളത് ഇതുവരെയും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും നമുക്ക് തന്നിട്ടില്ല. യൂട്യൂബിനുണ്ടല്ലോ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് വരും.
അൺഒറിജിനൽ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് വരും. പക്ഷെ അത് ഏത് പോസ്റ്റ് ആണെന്നുള്ളത് ഇതുവരെ അവർ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ തന്നെ അത് കണ്ടുപിടിച്ച് റിമൂവ് ചെയ്യുക എന്നുള്ള ഒറ്റ ഓപ്ഷനേ ഇങ്ങനെയുള്ളൂ. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് AI ഒക്കെയാണ് ഡിറ്റക്ട് ചെയ്യുന്നത്, അവർക്കറിയാലോ ഇതിനകത്ത് ഏത് പോസ്റ്റാണ് അല്ലെ ഏത് കണ്ടന്റ് ആണ് റീയൂസ്ഡ് എന്നുള്ളത് അവർക്കറിയാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ നമ്മൾക്ക് നോട്ടിഫിക്കേഷൻ തരുന്നില്ല, ഇന്ന കണ്ടന്റ് റീയൂസ്ഡ് ആണ്, ഓൾറെഡി സംവൺ പോസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു നോട്ടിഫിക്കേഷൻ തന്നാൽ എത്ര ഉപകാരമായിരുന്നു. എത്രയോ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകുന്നവർക്ക് പ്രയോജനമാണെന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇതുവരെ ഈ ഫേസ്ബുക്കിനാണേലും യൂട്യൂബിനാണേലും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കോപ്പിറൈറ്റഡ് കണ്ടന്റ് ഉണ്ടോ എന്നുള്ളത് ഒരു 90% ഫേസ്ബുക്ക് ഡിറ്റക്ട് ചെയ്തിട്ട് നമുക്ക് തരാറുണ്ട്, ഇതിനകത്ത് കോപ്പിറൈറ്റഡ് കണ്ടന്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ഓൺ ആക്കാൻ പറ്റത്തില്ല. അല്ലാത്ത ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഇതുവരെയും നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് കണ്ടുപിടിച്ച് തരാനുള്ള ഓപ്ഷൻ ഇതുവരെ ഇല്ല കേട്ടോ. ഈ അപ്ഡേറ്റും ഞാൻ കുറച്ച് വലിയൊരു പാരഗ്രാഫായിരുന്നു കേട്ടോ, അതിനകത്ത് കുറച്ച് പോയിന്റുകൾ മാത്രം ഞാൻ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ എൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോയുടെ മുകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മെറ്റയുടെ മുകളിൽ അല്ലെങ്കിൽ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ, സോറി മൊബൈലിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ചെറിയൊരു നോട്ടിഫിക്കേഷനായിട്ട് വരാറുണ്ട്. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അതായത് ഇനി നമ്മൾ എന്ത് പോസ്റ്റ് ചെയ്താലും വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോകളെല്ലാം റീൽസ് എന്ന് പറയുന്നൊരു കാറ്റഗറിയിലേക്കാണ് പോകുന്നത്. അതായത് ഇനി നമുക്ക് ലോങ് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. റീൽസിനെ പറയുന്നത് ഒന്ന് ലോങ് റീൽസ്, ഷോർട്ട് റീൽസ്. അതായത് 30 സെക്കൻഡ് വരെയുള്ള വീഡിയോസ് എല്ലാം ഷോർട്ട് റീലും, അതായത് 30 മുതൽ 3 മിനിറ്റ്സ് വരെയുള്ള റീൽസ് എന്ന് പറഞ്ഞാൽ 3 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ 3+ മിനിറ്റ്സ് എന്നാണ് അവർ കൊടുത്തേക്കുന്നത്. അപ്പം അത് എത്ര വേണേലും ആകാം, 20 മിനിറ്റ്സ് വരെയൊക്കെ ആകാം എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷനും കൂടെ വന്നിട്ടുണ്ട്. അതിനെ ലോങ് റീൽസും എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ അയ്യോ ഇതെന്താ ഇങ്ങനെ ഞാൻ വീഡിയോസ് ആണല്ലോ പോസ്റ്റ് ചെയ്തത്, ഇതെങ്ങനെ റീലിലേക്ക് പോയത് എന്നൊന്നും ഇനി നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെ ആയിരിക്കും ഇനി പോകുന്നത്. അത് ഓരോരുത്തർക്കും ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. വരുന്ന മാസങ്ങളിൽ, അതായത് ഈ മാസം മുതൽ അങ്ങോട്ടേക്ക് വരും. എൻഡ് ഓഫ് ഓഗസ്റ്റിൽ എന്തായാലും ഇത് എല്ലാവർക്കും കിട്ടുമെന്നാണ് പറയുന്നത്. തീർത്തും എല്ലാവർക്കും കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇപ്പം തന്നെ ഓരോരുത്തർക്കും കൊടുത്തു കൊടുത്ത് വരുന്നുണ്ട്. എൻ്റെ ഒരു പേജിന് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു പേജിന് അങ്ങനെ വന്നു. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും റീൽസിലേക്ക് പോകുന്നത്. അപ്പൊ എനിക്ക് ഇന്നലെ ഒരു ടെൻഷനായിരുന്നു, ഇതെന്ത് പറ്റി. അത് കഴിഞ്ഞപ്പോഴാണ് ഇന്നലെ അവരുടെ നോട്ടിഫിക്കേഷൻ സൈറ്റിനകത്ത് ഇങ്ങനെ വന്നത്, ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഇനിയും വരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട്. അടുത്ത videos and reels metric will be consolidated into reels analytics. അതായത് നമ്മൾ മെറ്റാ ബിസിനസ് സ്യൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ റീൽസിൻ്റെ അനലിറ്റിക്സ് മാത്രമേ വരത്തുള്ളൂ. അതിനകത്തായിരിക്കും ഈ വീഡിയോസിൻ്റെയും റീൽസിൻ്റെയും എല്ലാം അനലിറ്റിക്സ് വരാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് വീഡിയോ എന്ന് പറയുന്നൊരു ഓപ്ഷനേ ഇല്ല, അതെന്ത് എവിടെ പോയിന്ന് അറിയില്ല, കണ്ടന്റ് മോണിറ്റൈസേഷനകത്ത് വീഡിയോ ഇല്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇനി വീഡിയോ വരത്തില്ല കേട്ടോ. അപ്ഡേറ്റ് ആയതായിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ പേജിൽ, എനിക്കും അറിയില്ലായിരുന്നു. 2 ദിവസമായിട്ട് എനിക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞാനും ആകെ കൺഫ്യൂഷനിലായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ പിന്നെ ഈ അപ്ഡേഷൻ വന്നു കഴിഞ്ഞപ്പം എനിക്ക് കാര്യം പിടികിട്ടിയത്. അടുത്തായിട്ട് there is no need to change the types of content you produce. നമ്മൾ എന്ത് കണ്ടന്റ് ആണോ ഉണ്ടാക്കുന്നത്, നമ്മൾ ഒരു ചേഞ്ചും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്ന തന്നെ പോർട്രേറ്റ് ആയിട്ട് നിങ്ങൾ ലാൻഡ്സ്കേപ്പിൽ ഏത് മോഡിലാണോ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ മോഡിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. നമ്മളൊന്നും ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. ഫേസ്ബുക്ക് തന്നെ അത് ചേഞ്ച് ആയിക്കോളും. നമ്മൾ റീൽസ് ആയിട്ട് പോസ്റ്റ് ചെയ്താലും വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്താലും അത് റീൽസ് ആയിട്ടും ഏത് രീതിയിലും ഫേസ്ബുക്ക് അത് മാറ്റിക്കോളും. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചേഞ്ചസും വരുത്തേണ്ട കാര്യമില്ല നമുക്ക്. പക്ഷെ എത്ര മിനിറ്റിന്റെ വീഡിയോ ഇട്ടാലും അത് റീൽസ് ആയിട്ട് തന്നെയായിരിക്കും പോകുന്ന, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കണ്ടന്റ് മോണിറ്റൈസേഷന്റെ കാര്യത്തിലായിരിക്കും എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ളത്. Content monetization pays for engaging original content. Content monetization എന്ന് പറയുന്നത് നമുക്ക് പേ ചെയ്യുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒറിജിനൽ കണ്ടന്റിന് അവർ പേ ചെയ്തിരിക്കും. അത് എൻഗേജ്മെന്റ്, നല്ല എൻഗേജ്മെന്റ് ആയിരിക്കണം, നമ്മുടെ ഒറിജിനൽ കണ്ടന്റും ആയിരിക്കണം എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ, ഒരു കാര്യം മാത്രമേ അവർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നുള്ളൂ. നല്ലതായിട്ട് എൻഗേജ്മെന്റ് ഉണ്ടായിരിക്കണം, കണ്ടന്റ് നമ്മുടെ ഒറിജിനൽ കണ്ടന്റും ആയിരിക്കണം. അടുത്തായിട്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? Easier to reach your audience. നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇത് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് റീൽസിനാണ് എപ്പോഴും നമുക്ക് റീച്ച്. നമുക്ക് ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വളരെ പതിയെ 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 നമ്മുടെ ലോങ് വീഡിയോസ് കയറി പോകുന്നത്. അതേസമയം നമ്മളിങ്ങോട്ട് റീൽസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനകം അത്യാവശ്യം നമുക്ക് ഫോളോവേഴ്സ് ഉള്ളവരാണെങ്കിൽ പോലും ഇല്ലെങ്കിൽ പോലും ഒരു 1000 2000 ഒക്കെ വ്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം നമുക്ക് ഫോളോവേഴ്സിനേക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ റീൽസ് പബ്ലിക്കിന്, നോൺ ഫോളോവേഴ്സിന്റെ മുമ്പിൽ ഫേസ്ബുക്ക് എത്തിക്കുന്നുണ്ട്. അപ്പം നമുക്ക് റീൽസ് ആയിട്ട് നമ്മുടെ വീഡിയോ ചെല്ലുന്നത് കൊണ്ട് തന്നെ, ഇത്രയും മിനിറ്റിന്റെ റീൽസ് ആയിട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബിൽ അങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നല്ലോ. ഇപ്പം നമുക്ക് ഷോർട്ട് വീഡിയോ 3 മിനിറ്റ് വരെയുള്ള വീഡിയോ ഇനി ഷോർട്ട് വീഡിയോ ആയിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ എന്ന് പറയുന്ന ആ പോർഷനിലേക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന്റെ സെയിം റിപ്ലിക്ക നമുക്ക് വേണമെങ്കിൽ പറയാം. ഫേസ്ബുക്കിലും അതേ സാധനം അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് നല്ലതായിട്ട് എൻഗേജ് കിട്ടും, നന്നായിട്ട് വീഡിയോ റീച്ച് ചെയ്യും, വ്യൂസ് കിട്ടും. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വീഡിയോസിന് അത്യാവശ്യം റീച്ച് ചെയ്യുന്ന അല്ലെ അത്യാവശ്യം വ്യൂസ് ഒക്കെ കാണും, നമ്മുടെ മനസ്സിലൊരു സന്തോഷം, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിനൊരു ബെനിഫിറ്റ് കിട്ടിയല്ലോ, അല്ലെ എന്തെങ്കിലും ഒരു റിസൾട്ട് അതിന് കിട്ടിയെന്നുള്ളത് നമുക്ക് സന്തോഷം വരത്തില്ല. അപ്പം റീൽസിന് നല്ല റീച്ച് കിട്ടും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെയാണ് നമ്മുടെ പോസ്റ്റുകൾ, ഫോട്ടോസ്, നമ്മുടെ സ്റ്റോറീസ്, ഇതിനെല്ലാം നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റും. അതിനൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല, ഈ റീൽസിന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്ത share original content and engage with your community. പ്രത്യേകം അവർ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഹൈ ക്വാളിറ്റി കണ്ടന്റ് നിങ്ങൾ ഇടുക. നമ്മൾ share original content and engage with your audience. Use the professional dashboard or Meta Business. Professional dashboard or എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ട് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ആക്കി മാറ്റിയവർക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് use the professional dashboard or Meta Business Suite to Analyse your videos performance, നമ്മുടെ വീഡിയോസിൻ്റെ പെർഫോമൻസ് അനലൈസ് ചെയ്യാനായിട്ട് അതിനകത്ത് നോക്കുക. And analyse your content strategy accordingly. നമ്മുടെ അതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ടന്റ് എത്രത്തോളം എൻഗേജ് ഉണ്ട്, അതിൻ്റെ ചേഞ്ചസ് ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അടുത്തായിട്ട് Facebook reels won't have any length or format restriction of the change. ഈ ഫോർമാറ്റ് റെസ്ട്രിക്ഷൻ ഒന്നും വന്നിട്ടില്ല. അതായത് നിങ്ങൾ പോർട്രേറ്റിൽ തന്നെ ചെയ്യണം, നമ്മൾ ലാൻഡ്സ്കേപ്പിൽ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്ക് റീൽസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും അവർ പറയാറുണ്ട് പോർട്രേറ്റ് മോഡിൽ ഇത്ര മിനിറ്റിനുള്ളിൽ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ലാൻഡ്സ്കേപ്പിൽ ഇടുന്നതെല്ലാം ലാൻഡ്സ്കേപ്പിൽ നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാൻ പറ്റത്തില്ല, നമുക്കത് വീഡിയോയുടെ പോർഷനിൽ തന്നെ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്ഡേഷൻ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പം ഈ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഇന്നൊരു ഫോർമാറ്റ് ഒന്നും ഇല്ല. നിങ്ങൾക്ക് പോർട്രേറ്റിലാണ് നിങ്ങൾക്ക് ഇഷ്ടമാണ് നമുക്ക് പോർട്രേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിലാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണെന്നെങ്കിൽ ലാൻഡ്സ്കേപ്പിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത അതുപോലെ നമുക്ക് റീൽസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് എഡിറ്റിംഗ് ഓപ്ഷൻ ഒന്നും ഇല്ലല്ലോ, നമുക്ക് വീഡിയോയിലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്ത് സെയിം എഡിറ്റിംഗ് ടൂൾസ് എല്ലാം ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. ട്രിം ചെയ്യാം, അതിനകത്ത് ആഡ് എഫക്റ്റ് ഉള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ എല്ലാ ഓപ്ഷനും നമുക്ക് വീഡിയോയ്ക്ക് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടോ അതെല്ലാം നമ്മുടെ ഈ റീൽസിൽ വരുന്നുണ്ട്. അതിപ്പോൾ ഷോർട്ട് റീൽ ആയാലും ശരി, നമുക്ക് ലോങ് റീൽ ആയാലും ശരി, അതിനകത്ത് ഈ ഇതെല്ലാം വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിനകത്ത് വീഡിയോയിൽ വരുന്ന പോലെ തന്നെ 1 മിനിറ്റ് വ്യൂവും 30 സെക്കൻഡ് വ്യൂവും 3 സെക്കൻഡ് വ്യൂവും ഒക്കെ നമുക്ക് സെപ്പറേറ്റ് തന്നെ ഇതിനകത്തും കാണാൻ പറ്റും എന്നൊക്കെയുള്ള അപ്ഡേറ്റ് ആണ് വന്നേക്കുന്നത്. എന്ന് കരുതി ഇനിയും 3 മിനിറ്റ്സ് വീഡിയോ മാത്രമേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ എന്നൊന്നുമല്ല, 3+ മിനിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരിടത്ത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് 20 മിനിറ്റ്സ് വീഡിയോ നമുക്ക് ഇടാമെന്ന്. അതിന് ഏത് പോർഷനിലേക്ക് പോകുമെന്നുള്ളതിൻ്റെ ഒരു അപ്ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഇനി വീഡിയോസ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ എടുത്ത് കളഞ്ഞേക്കുന്നതുകൊണ്ട് ഈ 20 മിനിറ്റ്സ് വീഡിയോ നമ്മൾ ഇടുമ്പോഴും റീൽസ് എന്ന് പറഞ്ഞ ആ ഒരു കാറ്റഗറിയിലേക്ക് തന്നെ പോകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ഒരു ക്ലിയർ ക്ലാരിഫിക്കേഷൻ എന്താണെന്നുള്ളത് അവർ ഫേസ്ബുക്ക് പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും നോക്കാം എന്തൊക്കെ വരുന്നു, എന്തൊക്കെ ചേഞ്ചസ് വരുന്നു. പക്ഷെ എനിക്ക് നല്ല അപ്ഡേറ്റ് ആയിട്ട് ഇത് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാ റീലിലേക്ക് പോകുന്നതുകൊണ്ട് ഈ 3 മിനിറ്റിന്റെ വീഡിയോ എല്ലാം 3+ മിനിറ്റ് എന്നാ പ്രത്യേകം ഞാൻ പറയുന്നത്. പ്രത്യേകം അവർ പറഞ്ഞേക്കുന്നത് 3+ ആണ്, 3+ മിനിറ്റ് എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പം ഇതെല്ലാം റീലിലേക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട് നമ്മുടെ വീഡിയോസിനെല്ലാം അത്യാവശ്യം റീച്ചും വ്യൂസും കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം നമുക്ക് ഈ അപ്ഡേറ്റ് എങ്ങനെയാണ് വരുന്നത്, എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. പലർക്കും ഇത് കിട്ടിയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടോളൂ. എൻ്റെ സമയം അനുസരിച്ച് വന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini signing off. Bye bye.